ദാ. ഓ.
തൃശൂർ പുതുക്കാടിൽ പെട്രോൾ അടിക്കുന്നതിനിടെ അശ്രദ്ധമായി മുന്നോട്ടെടുത്ത കാറിന്റെ ടാങ്കിൽ നിന്ന് നോസിൽ തലയിൽ വന്നിടിച്ച് പമ്പ് ജീവനക്കാരന് പരിക്കേറ്റു. ചെങ്ങാലൂർ സ്വദേശി 75 വയസ്സുള്ള മുള്ളക്കര വീട്ടിൽ ദേവസിക്കാണ് പരിക്കേറ്റത്. തലക്ക് പരിക്കേറ്റ ദേവസി തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം. കാറിൽ പെട്രോൾ നിറക്കുന്നതിനിടെ ദേവസി കാർ ഡ്രൈവറിൽ നിന്ന് പണം വാങ്ങുകയായിരുന്നു. ഈ സമയത്ത് ടാങ്കിൽ ഘടിപ്പിച്ചിരുന്ന നോസിൽ എടുത്തിരുന്നില്ല. ഇത് ശ്രദ്ധിക്കാതെ ഡ്രൈവർ കാർ മുന്നോട്ടെടുത്തു. കാർ പോകുന്നത് കണ്ട് നോസിലെടുക്കാൻ വന്ന ദേവസി പൈപ്പിൽ കുടുങ്ങുകയും കാറിൽ നിന്ന് വിട്ടുപോയ നോസിൽ ദേവസിയുടെ തലയിൽ വന്നിടിക്കുകയുമായിരുന്നു. നിലത്ത് വീണ ദേവസിയെ പമ്പിലെ ജീവനക്കാരാണ് ആശുപത്രിയിലെത്തിച്ചത്. News bureau, Thrissur.
വീണപ്പോ ഓടിത്തിട്ട.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.